ഒന്നാം നൂറ്റാണ്ടിലെ ചുങ്കപ്പിരിവുകാരനും പിന്നീട് അപ്പസ്തോലനുമായി തീർന്ന വിശുദ്ധ മത്തായി തന്റെ ജീവിതം യേശുവിന്റെ സുവിശേഷ പ്രഘോഷണത്തിനും പ്രേഷിത ദൗത്യത്തിനുമായി ചെലവഴിച്ചു. തിരുസഭ September 21-നാണ് വിശുദ്ധന്റെ തിരുനാൾ കൊണ്ടാടുന്നത്. പൗരസ്ത്യ കത്തോലിക്കരും ഓർത്തഡോക്സ് സഭക്കാരും വിശുദ്ധ മത്തായിയുടെ രക്തസാക്ഷിത്വത്തിനു ശേഷം വിജാതീയരിൽ നിന്നും മതപരിവർത്തനം ചെയ്ത രാജകുമാരനായ വിശുദ്ധ ഫുൾവിയാനൂസിനൊപ്പം നവംബർ 16-നാണ് വിശുദ്ധ മത്തായിയുടെ തിരുനാൾ ദിനമായി കൊണ്ടാടുന്നത്. വിശുദ്ധ മത്തായിയുടെ ജീവിതത്തെക്കുറിച്ച് വളരെ പരിമിതമായ വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളതെങ്കിലും ക്രിസ്തുവിന്റെ പ്രേഷിത ദൗത്യത്തെക്കുറിച്ച് വിശുദ്ധൻ എഴുതിയിട്ടുള്ളതായ വിവരണങ്ങൾ 4 സുവിശേഷങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. തിരുസഭ അതിനെ വളരെ അമൂല്യമായി കണക്കാക്കി വരുന്നു. ചുങ്കപ്പിരിവുകാരനായ വിശുദ്ധ മത്തായിയും യേശുവുമായിട്ടുള്ള അത്ഭുതകരമായ ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വിശുദ്ധ മർക്കോസിന്റെയും വിശുദ്ധ ലൂക്കായുടെയും വിവരണം മത്തായിയുടെ സ്വന്തം വിവരണത്തോട് സമാനമാണ്. തങ്ങളുടെ അധികാരികൾക്ക് വേണ്ടി കൂടുതൽ ചുങ്കം പിരിക്കുന്നതിനനുസരിച്ചായിരുന്നു ചുങ്കപ്പിരിവുകാരുടെ ജീവിതത്തിന്റെ ഉന്നതി. അതിനാൽ അക്കാലങ്ങളിൽ റോമൻ സാമ്രാജ്യത്തിനു വേണ്ടി യഹൂദിയായിൽ നിന്നും ചുങ്കം പിരിച്ചുകൊണ്ടിരിക്കുന്നവരെ സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഗലീല സമുദ്രത്തിനു സമീപത്തുള്ള വിശുദ്ധ പത്രോസിന്റെ ഭവനത്തിനടുത്ത് വെച്ചാണ് യേശുവും മത്തായിയുമായിട്ടുള്ള ആദ്യ കൂടിക്കാഴ്ച നടന്നതെന്ന് കരുതപ്പെടുന്നു. മത്തായിയെ തന്റെ ശിഷ്യഗണത്തിലേക്ക് ഉയർത്തിയത് യേശുവിന്റെ ആഗോള രക്ഷാകര ദൗത്യത്തിന്റെ ഒരു ഭാഗമായിരുന്നു. ചുങ്കപ്പിരിവുകാരനായ മത്തായി തന്റെ പ്രഥമ ശിഷ്യഗണത്തിലേക്ക് യേശു വിളിച്ചത് യാഥാസ്ഥിതികമായ അന്നത്തെ മതപുരോഹിതർക്കും യഹൂദ സമൂഹത്തിനും ചിന്തിക്കാവുന്നതിനപ്പുറമായിരുന്നു. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഗുരു ചുങ്കക്കാരുടെയും പാപികളുടെയും ഒപ്പം ഭക്ഷണം കഴിക്കുന്നത് എന്നതായിരുന്നു അവരുടെ ചോദ്യം. എന്നാൽ ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ വിളിക്കുവാനാണ് വന്നിരിക്കുന്നത് എന്ന യേശുവിന്റെ മറുപടി അവരുടെ ചിന്തകൾക്കപ്പുറമായിരുന്നു. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ ജനങ്ങളെയും ശിഷ്യപ്പെടുത്തുകയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവരെ ജ്ഞാനസ്നാനപ്പെടുത്തുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് പോലെ ചെയ്യുവാൻ അവരെ പഠിപ്പിക്കുകയും ചെയ്യുവിൻ എന്ന യേശുവിന്റെ വാക്കുകൾ ക്രിസ്തുവിന്റെ മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും സ്വർഗാരോഹണത്തിന്റെയും കൂടാതെ പെന്തക്കോസ്താനുഭവങ്ങളുടെയും ഒരു ദൃക്സാക്ഷി എന്ന നിലയിൽ വിശുദ്ധ മത്തായിയും പരാമർശിക്കുന്നു. 12 അപ്പസ്തോലന്മാരിൽ 11 പേരെയും പോലെ അപ്പോസ്തോലിക ദൗത്യത്തിനിടെ വിശുദ്ധ മത്തായിയും രക്തസാക്ഷിത്വം വരിച്ചതായി കരുതപ്പെടുന്നു. റോമൻ രക്തസാക്ഷിത്വ വിവരണമനുസരിച്ച് ഇന്നത്തെ ഈജിപ്തിന് സമീപമാണ് വിശുദ്ധന്റെ രക്തസാക്ഷിത്വം സംഭവിച്ചിരിക്കുന്നത്.
ഒരു വിശുദ്ധനും സുവിശേഷകനും എന്ന നിലയിൽ വിശുദ്ധന്റെ പ്രവർത്തനങ്ങൾ നിരവധി അമൂല്യമായ കലാരചനകൾക്ക് പാത്രമായിട്ടുണ്ട്. വിശുദ്ധ മത്തായിയുടെ ജീവിതത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 2006-ൽ ബെനഡിക്ട് പാപ്പ പറഞ്ഞത് ഇപ്രകാരമാണ്: വിശുദ്ധിയിൽ നിന്നും അകന്നു നിൽക്കുന്ന പാപികളായവർക്കു ദൈവകാരുണ്യം വഴി ജീവിതത്തിന്റെ അത്ഭുതകരമായ മാറ്റങ്ങൾ വരുത്തുവാനുള്ള ഒരു മാതൃകയായിട്ടാണ് വിശുദ്ധ മത്തായിയുടെ ജീവിതത്തെ സുവിശേഷം നമുക്ക് നൽകുന്നത്.